വീണ്ടും നരേന്ദ്രമോദി സർക്കാരിന്റെ വമ്പൻ പ്രഖ്യാപനം വരികയാണ്. രാജ്യത്തെ മധ്യവർഗത്തിന് അനുകൂലമായുള്ള പ്രഖ്യാപനമാണ് ഉടൻ വരികയെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻകം ടാക്സ് നൽകേണ്ട രണ്ടര ലക്ഷത്തിൽ നിന്ന് മാറ്റം വരുത്തുന്നതാകും പുതിയ വിവരങ്ങൾ. നിലവിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവരും നികുതി നൽകണം. രണ്ടര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം വരെ വരുമാനമുള്ളവർ അഞ്ച് ശതമാനം നികുതിയാണ് അടയ്ക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ ഘടനയിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് മധ്യവർഗത്തിന് അനുകൂലമായുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ ഉടൻ ഇറക്കാൻ പോകുന്നത്. ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന ഇടക്കാല ബഡ്ജറ്റിൽ രാജ്യത്തിന്റെ മധ്യവർഗത്തിനെ കയ്യിലെടുക്കാനുള്ള വമ്പൻ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻകം ടാക്സ് പരിധി രണ്ടര ലക്ഷം രൂപയിൽ നിന്ന് ഇരട്ടിയാക്കി അഞ്ച് ലക്ഷം രൂപയിലേക്ക് ഉയർത്തുമെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെ ആകർഷിക്കാനായി B J P പുറത്തെടുക്കുന്ന മികച്ച അടവുകളിലൊന്നായാണ് ഇതിനെ ധനകാര്യ വിദഗ്ധർ കണക്കാക്കുന്നത്. നിലവിൽ രാജ്യത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള പൗരന്മാർ നികുതി അടയ്ക്കേണ്ടതായുണ്ട്. രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ വരുമാനത്തിന്റെ അഞ്ച് ശതമാനമാണ് നികുതിയായി അടയ്ക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ നികുതി സ്ലാബ് കണക്കാക്കുന്ന തുകകൾ വർദ്ധിപ്പിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ധനമന്ത്രി യാതൊരു മാറ്റവും കൊണ്ടുവന്നിരുന്നില്ല. എന്നാൽ ഈ വർഷത്തെ തിരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുന്ന വേളയിൽ മധ്യവർഗക്കാരെയും സ്ഥിര വരുമാനക്കാരെയും ആകർഷിക്കാനുതകുന്ന രീതിയിൽ നികുതി ഘടനയിൽ മാറ്റമുണ്ടാകുമെന്ന ഉറപ്പിലാണ് ധനകാര്യ വിദഗ്ധർ. News desk Malayalam express.